kottayam വാഴൂരിൽ S D P I പ്രവർത്തകന്റെ വീട്ടിൽ ഇ ഡിയുടെ റെയ്ഡ്. വാഴൂർ സ്വദേശി നിഷാദ് വടക്കേമുറിയിലെ വീട്ടിലാണ് raid. P F I divisional secretary ആയിരുന്നു നിഷാദ്. ഷിനോജ് എസ് ടി വിവരങ്ങളുമായി ചേരുന്നുണ്ട്. ഷിനോജ്, ഈ P F I S D P I പ്രശ്നവുമായി ബന്ധപ്പെട്ട് വ്യാപകമായി തെക്കേ ഇന്ത്യയിൽ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ റെയ്ഡൊക്കെ നടക്കുന്നുണ്ടായിരുന്നു. പി എഫ് ഐയുടെ ഫണ്ട് അനുമതിയൊക്കെ എസ് ഡി പി ഐക്ക് കിട്ടിയിട്ടുണ്ട് തുടങ്ങിയ കാര്യങ്ങളിലൊക്കെ നിലപാട് സ്വീകരിച്ചായിരുന്നു ഇ ഡി റെയ്ഡൊക്കെയായി മുന്നോട്ട് പോകുന്നത്. അതിന്റെ തുടക്കം തന്നെയാണോ അതോ ഇത് മറ്റെന്തെങ്കിലും കേസാണോ?
അത് തീർച്ചയായും അതിന്റെ തുടർച്ച തന്നെയാണ്. എസ് ഡി പി I ദേശീയ പ്രസിഡന്റ് എം കെ ഫൈസിയെ നേരത്തെ ഈ കള്ളപ്പണ ഇടപാടുമായി ബന്ധപ്പെട്ട് ഇ ഡി അറസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഈ അറസ്റ്റിന് ശേഷം നടത്തിയ ചോദ്യം ചെയ്യലിലും അതുപോലെ തന്നെ തുടർന്നുള്ള അന്വേഷണത്തിലുമാണ് ഇത്തരത്തിൽ ഈ കോട്ടയത്തെ എസ് ഡി പി പ്രവർത്തകന് ഈ എം കെ ഫൈസിയുമായി ചില ബന്ധങ്ങളുണ്ടെന്ന് ഇ ഡി കണ്ടെത്തുന്നത്. അതിന് പിന്നാലെയാണ് ഇത്തരത്തിൽ ഒരു റെയ്ഡ് ഇന്ന് രാവിലെ ഒൻപതരയോട് കൂടി വാഴൂർ ചാമംപതാൽ എസ് പി ടി ജംഗ്ഷനിലുള്ള ഈ നിഷാദ് നടക്കേമുറിയിലെ വീട്ടിൽ ഈ ഇ ഡി തുടങ്ങിയത്. രാവിലെ ഒമ്പതരയ്ക്ക് തുടങ്ങിയ റെയ്ഡ് ഇപ്പോഴും പുരോഗമിക്കുകയാണ്. ഇയാൾ P F I divisional secretary ആയിരുന്നു എന്നാണ് ഈ നമുക്ക് ലഭിക്കുന്ന വിവരമെന്ന് പറയുന്നത്. എന്തായാലും ഡൽഹിയിൽ നിന്നുള്ള എം ഇ ഡിയുടെ സംഘമാണ് നിലവിൽ ഈ വാഴൂരിലുള്ള നിഷാദിന്റെ വീട്ടിൽ ഇപ്പോൾ പരിശോധന നടത്തുന്നത്. ഒൻപതരയ്ക്ക് തുടങ്ങിയ പരിശോധന ഇപ്പോൾ തുടരുന്നു. കള്ളപ്പണ ഇടമായി ഇടപാടുമായി ബന്ധപ്പെട്ട് നടത്തിയ ബന്ധപ്പെട്ടുള്ള അന്വേഷണമാണ്, പരിശോധനയാണ് ഇപ്പോൾ നിഷാദിന്റെ വീട്ടിൽ പുരോഗമിക്കുന്നത്.
ഷിനോജ് എസ് ടിയാണ് വിവരങ്ങൾ നൽകിയത്. P F I divisional secretary ആയിരുന്ന ആളാണ് ഈ kottayam വാഴൂരിലുള്ള എസ് ഡി പി I പ്രവർത്തകൻ നിഷാദ്. നിഷാദിന്റെ വടക്കേമുറിയിലെ വീട്ടിലാണിപ്പോൾ ഇ ഡിയുടെ റെയ്ഡ് നടക്കുന്നത്.